ഹായ് ഫ്രണ്ട്സ്, നമ്മൾ കരണ്ട് അഫേഴ്സാണ് നോക്കുന്നത്. ഇത് PSC Bulletin വന്നിരിക്കുന്ന കരണ്ട് അഫേഴ്സാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തെ കരണ്ട് അഫേഴ്സാണ് ഈ ഒരു വീഡിയോയിൽ നോക്കുന്നത്. നമുക്ക് നോക്കാം. ടെന്നീസിൽ പ്രായമേറിയ ഒന്നാം റാങ്കുകാരനായി ഇന്ത്യൻ താരം രോഹൻ ബോപ്പണ്ണ. നാൽപ്പത്തിമൂന്നാം വയസ്സിലാണ് ബോപ്പണ്ണ ഡബിൾസിൽ ഒന്നാം റാങ്കെന്ന നേട്ടം കൈവരിച്ചത്. ഓസ്ട്രേലിയയുടെ മാത്യു എബ്ഡണുമായി ചേർന്ന് ഈ വർഷത്തെ ഓസ്ട്രേലിയൻ ഓപ്പൺ ഡബിൾസ് കിരീടവും ബോപ്പണ്ണ നേടി. ചിത്രകലാരംഗത്ത് സമഗ്ര സംഭാവന നൽകിയ പ്രതിഭകൾക്ക് സംസ്ഥാന സർക്കാർ നൽകുന്ന പരമോന്നത അംഗീകാരമായ രാജരവിവർമ്മ പുരസ്കാരം ചിത്രകാരൻ സുരേന്ദ്രൻ നായർക്ക്. ഒരു ട്വൻ്റി ട്വൻ്റി മത്സരത്തിൽ ഏറ്റവും അധികം സിക്സറുകൾ നേടിയതിൻ്റെ റെക്കോർഡിൽ കിവീസ് താരം ഫിൻ അലൻ അഫ്ഗാനിസ്ഥാൻ താരം ഹസ്രത്തുല്ല സസായിക്കൊപ്പമെത്തി. പാകിസ്ഥാനെതിരായ മത്സരത്തിൽ പതിനാറ് സിക്സറുകളാണ് താരം നേടിയത്. ഏഴിമല നാവിക അക്കാദമി കമാൻഡറായി വൈസ് അഡ്മിറൽ വിനീത് എം കാർട്ടി ചുമതലയേറ്റു. M G M group of ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഗുരുരത്നം പുരസ്കാരങ്ങൾക്ക് കേരള സർവകലാശാല പ്രൊഫസർ ഡോക്ടർ അച്യുത് ശങ്കർ എസ് നായരും Kerala Central University Dean doctor G Amrit കുമാറും അർഹരായി. കേന്ദ്ര വാണിജ്യ മന്ത്രാലയം സ്റ്റാർട്ടപ്പ് ഇന്ത്യയും സംയുക്തമായി ഏർപ്പെടുത്തിയ ദേശീയ റാങ്കിങ്ങിൽ കേരളത്തിന് ബെസ്റ്റ് പെർഫോമർ പുരസ്കാരം. ബീഹാർ മുൻ മുഖ്യമന്ത്രിയും സോഷ്യലിസ്റ്റ് നേതാവുമായ കർപ്പൂരി ഠാക്കൂറിന് ഭാരതരത്ന ബഹുമതി. രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലം മുംബൈയിലെ അടൽ സേതു പ്രധാനമന്ത്രി നാടിന് സമർപ്പിച്ചു. ഇരുപത്തൊന്ന് പോയിൻറ്റ് എട്ട് കിലോമീറ്റർ നീളമുള്ള പാലത്തിൻ്റെ പതിനാറ് പോയിൻറ്റ് എട്ട് കിലോമീറ്റർ കടലിന് മുകളിലൂടെയാണ്. കേന്ദ്ര യുവജനകാര്യ മന്ത്രാലയത്തിൻ്റെ രാഷ്ട്രീയ ഖേൽ പ്രോത്സാഹൻ പുരസ്കാരം ജെൻ യൂണിവേഴ്സിറ്റിക്ക്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും മികച്ച പുരുഷ ഫുട്ബോൾ താരത്തിനുള്ള ഫിഫ the best പുരസ്കാരം ലയണൽ മെസ്സിക്ക്. സ്പാനിഷ് താരം ഐറ്റിന ബോൺമാറ്റിയാണ് മികച്ച വനിതാ താരം. കേരള ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ച എ ഐ പ്രൊഫസറാണ് കൈരളി. ഹെപ്പറ്റൈറ്റിസ് എ രോഗപ്രതിരോധത്തിനായി ആദ്യമായി ഇന്ത്യ വികസിപ്പിച്ച തദ്ദേശീയ വാക്സിനാണ് ഹെവി ഷ്യുവർ. ചേരിചേരാ പ്രസ്ഥാനത്തിൻ്റെ പത്തൊൻപതാമത് ഉച്ചകോടിയുടെ വേദിയാണ് ഉഗാണ്ടയിലെ കമ്പാല. ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നഗരസഭയാണ് കൊട്ടാരക്കര. ഓസ്കാർ പുരസ്കാരത്തിന് ഏറ്റവും അധികം നാമനിർദ്ദേശങ്ങൾ ക്രിസ്റ്റഫർ നോളൻ സംവിധാനം ചെയ്ത ഓപ്പൺ ഹൈമറിന്. പതിമൂന്ന് നാമനിർദ്ദേശങ്ങളാണ് ഓപ്പൺ ഹൈമർ നേടിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച അന്താരാഷ്ട്ര ക്രിക്കറ്റ് താരത്തിനുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിൻ്റെ പുരസ്കാരം ശുഭ്മാൻ ഗില്ലിന്. ആജീവനാന്ത പുരസ്കാരത്തിന് രവി ശാസ്ത്രി, ഫാറൂഖ് എഞ്ചിനീയർ എന്നിവർ അർഹരായി. കരസേനയിലെ ആദ്യ വനിതാ സുബേദാർ എന്ന നേട്ടം സ്വന്തമാക്കി മധ്യപ്രദേശ് സ്വദേശി പ്രീതി രജക് ഇരുപത്തിയൊന്നാമത്തെ വയസ്സിൽ. ടെലികോം റെഗുലേറ്ററി അതോറിറ്റി ട്രായ് ചെയർപേഴ്സണായി അനിൽകുമാർ ലഹോട്ടി നിയമിതനായി.
ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ അഗ്നിപർവ്വതമായ ചിലിയിലെ ഓഗോസ് ദൽ സലാദോ കീഴടക്കി മലയാളി പർവ്വതാരോഹകൻ ഷെയ്ഖ് ഹസൻ ഖാൻ രാജ്യാന്തര നേട്ടം സ്വന്തമാക്കി. പത്മ പുരസ്കാരങ്ങൾ. മലയാളിയായ ജസ്റ്റിസ് റിട്ടയർഡ് ഫാത്തിമ ബിവി മരണാനന്തരം ഒ രാജഗോപാൽ, ഉഷ ഉതുപ്പ് എന്നിവർക്ക് പത്മഭൂഷണം, ചിത്രം നമ്പൂതിരിപ്പാട്, മുനി നാരായൺ പ്രസാദ്, ഇ പി നാരായണൻ, അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി തമ്പുരാട്ടി, സദനം ബാലകൃഷ്ണൻ, സത്യനാരായണ ബരേളി എന്നിവർക്ക് പത്മശ്രീ പുരസ്കാരവും ലഭിച്ചു. എഴുപത്തിയഞ്ചാമത് എമ്മി പുരസ്കാരങ്ങൾ. പ്രധാന പുരസ്കാരം നോക്കാം. മികച്ച കോമഡി പരമ്പര the bear, മികച്ച ഡ്രാമ പരമ്പര സക്സഷൻ, മികച്ച ആന്തോളജി പരമ്പര ബീഫ്, മികച്ച നടൻ കോമഡി ജെറമി അലൻ വൈറ്റ്, മികച്ച നടി കോമഡി കിൻഡ ബ്രൻസൺ, മികച്ച നടൻ ഡ്രാമ കേരൻ കൾക്കിൻ, മികച്ച നടി ഡ്രാമ സാറ സ്നോക്ക്. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ മികച്ച ട്വൻ്റി ട്വൻ്റി താരത്തിനുള്ള പുരസ്കാരം തുടർച്ചയായി രണ്ടാം തവണയും ഇന്ത്യൻ താരം സൂര്യകുമാർ യാദവിന്. ഇന്ത്യൻ സൂപ്പർ താരം വിരാട് കോഹ്ലിയാണ് മികച്ച ഏകദിന താരം. ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ പാറ്റ് കമിൻസ് മികച്ച താരത്തിനുള്ള ഗാരി സൊബേഴ്സ് പുരസ്കാരത്തിന് അർഹനായി. ഓസ്ട്രേലിയയുടെ ഉസ്മാൻ ഖ്വാജയാണ് മികച്ച ടെസ്റ്റ് താരം. നാടൻ കലാ ഗവേഷണ പാഠശാലയുടെ സംസ്ഥാന സാഹിത്യ ശ്രേഷ്ഠ പുരസ്കാരത്തിന് എഴുത്തുകാരൻ സുഭാഷ് ചന്ദ്രനും കലാശ്രേഷ്ഠ പുരസ്കാരത്തിന് സജി മാടപ്പാട്ടും അർഹരായി. ഓസ്ട്രേലിയൻ ഓപ്പൺ ബാഡ്മിൻ്റൺ പുരുഷ കിരീടം ഇറ്റലിയുടെ യാനിക് സിന്നറും വനിതാ കിരീടം ബെലറൂസിൻ്റെ ആര്യാന സബലേങ്കയും നേടി. പ്രശസ്ത സംഗീത സംവിധായകൻ കെ ജെ ജോയ് എഴുപത്തേഴ് വയസ്സായിരുന്നു, അന്തരിച്ചു. പ്രശസ്ത എഴുത്തുകാരി കെ ബി ശ്രീദേവി എൺപത്തിനാല് വയസ്സായിരുന്നു, അന്തരിച്ചു. കേരള സാഹിത്യ അക്കാദമിയുടെ സമഗ്ര സംഭാവന പുരസ്കാര ജേതാവാണ്. സ്വാതന്ത്ര്യ സമര സേനാനി കെ കെ ഉണ്ണേരി നൂറ് വയസ്സായിരുന്നു, നിര്യാതനായി. ഇളയരാജയുടെ മകളും ഗായികയുമായ ഭവതാരിണി നാൽപ്പത്തേഴ് വയസ്സായിരുന്നു, അന്തരിച്ചു. അടുത്തായിട്ട് ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തെ രണ്ടാമത്തെ പാർട്ട് നോക്കാം. ഇന്റർനാഷണൽ ഹോക്കി ഫെഡറേഷൻ ഫൈവ്സ് പുരുഷ ലോകകപ്പ് കിരീടം നെതർലാൻഡിന്. ഫൈനലിൽ മലേഷ്യയാണ് തോൽപ്പിച്ചത്. ടൂർണമെന്റിൽ ഇന്ത്യ അഞ്ചാം സ്ഥാനമാണ് നേടിയത്. പ്രശസ്ത സംഗീതജ്ഞൻ ശങ്കർ മഹാദേവൻ, തബല മാന്ത്രികൻ ഉസ്താദ് സക്കീർ ഹുസൈൻ എന്നിവരുടെ ഫ്യൂഷൻ ബ്രാൻഡായ ശക്തിയുടെ this moment എന്ന ആൽബത്തിന് മികച്ച ഗ്ലോബൽ മ്യൂസിക് ആൽബത്തിനുള്ള ഗ്രാമി പുരസ്കാരം. മികച്ച ഗ്ലോബൽ മ്യൂസിക് പെർഫോമൻസിനുള്ള ഗ്രാമി പുരസ്കാരം പുഷ്തോ എന്ന ഗാനത്തിന് പുല്ലാങ്കുഴൽ വിദ്വാൻ രാകേഷ് ചൗധരിക്കും ലഭിച്ചു. ഭാരതരത്നം മുതിർന്ന ബി ജെ പി നേതാവും മുൻ ഉപപ്രധാനമന്ത്രിയായ എൽ കെ അദ്വാനി, മുൻ പ്രധാനമന്ത്രിമാരായ നരസിംഹറാവു, ചൗധരി ചരൺ സിംഗ്, ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് ഡോക്ടർ എം എസ് സ്വാമിനാഥൻ എന്നിവർക്ക് ഭാരതരത്നം നൽകാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചു. ബീഹാർ മുൻ മുഖ്യമന്ത്രി കർപ്പൂരി ഠാക്കൂർ ഉൾപ്പെടെ അഞ്ചു പേർക്കാണ് ഇപ്രാവശ്യത്തെ ഭാരതരത്നം.
ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ കാലം തങ്ങിയ വ്യക്തി എന്ന റെക്കോർഡ് സ്വന്തമാക്കി റഷ്യയുടെ ഒലെഗ് കൊനോണെൻകോ. എണ്ണൂറ്റി എഴുപത്തെട്ട് ദിവസവും പതിനൊന്ന് മണിക്കൂറും നാൽപ്പത്തെട്ട് സെക്കൻഡുമാണ് ബഹിരാകാശത്ത് അദ്ദേഹം ആകെ ചെലവഴിച്ചത്. സാഫ് അണ്ടർ പത്തൊൻപത് വനിതാ ഫുട്ബോളിൽ കിരീടം ഇന്ത്യയും ബംഗ്ലാദേശും സംയുക്ത ജേതാക്കളായി. മുൻമന്ത്രി സി വി പത്മരാജന് ഗാന്ധി ദർശൻ പുരസ്കാരം. L I C mutual fund asset management C E O and managing ഡയറക്ടറായി രവികുമാർ ജായെ നിയമിച്ചു. മികച്ച നവാഗത പാർലമെന്റേറിയനുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോകബന്ധു പുരസ്കാരം മലയാളിയായ ജോൺ ബ്രിട്ടാസിന്. വിനോദസഞ്ചാര മേഖലയിലെ രാജ്യാന്തര പ്രസിദ്ധീകരണമായ ലോൺലി പ്ലാനറ്റ് സഞ്ചാരികൾ കണ്ടിരിക്കേണ്ട ലോകത്തിലെ ഏറ്റവും മനോഹരമായ നൂറ് ബീച്ചുകളിൽ ഒന്നായി വർക്കല പാപനാശം ബീച്ചിനെ തെരഞ്ഞെടുത്തു. ചന്ദ്രനിൽ ലാൻഡിംഗ് നടത്തുന്ന അഞ്ചാമത്തെ രാജ്യമായി ജപ്പാൻ. ജപ്പാന്റെ സ്ലിം മൂൺ സ്നൈപ്പർ എന്ന പേടകമാണ് ചന്ദ്രനിൽ ഇറങ്ങിയത്. അൽ ജസീറ ചാനലിന്റെ ഗാസയിലെ ചീഫ് ഓഫ് ബ്യൂറോ വാഇൽ അൽ ദഹ്ദൂദിന് കേരള മീഡിയ അക്കാദമിയുടെ Media Person of the Year പുരസ്കാരം. ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ ചെയർമാനായി മൂന്നാം തവണയും Indian Cricket Control Board Secretary Jay Shah തെരഞ്ഞെടുക്കപ്പെട്ടു. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിന്റെ ടെസ്റ്റ് ബോളിംഗ് റാങ്കിങ്ങിൽ ഇന്ത്യൻ താരം ജസ്പ്രീത് ബുംറയ്ക്ക് ഒന്നാം റാങ്ക്. ക്രിക്കറ്റിന്റെ മൂന്ന് ഫോർമാറ്റുകളിലും ബൗളിംഗ് റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനം നേടുന്ന ആദ്യ താരമാണ്. അണ്ടർ നയൻറ്റീൻ ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം ഓസ്ട്രേലിയയ്ക്ക്. ഫൈനലിൽ ഇന്ത്യയാണ് പരാജയപ്പെടുത്തിയത്. കോഴിക്കോട് കാപ്പാട് ബീച്ചിന് ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കറ്റ്. ലോകത്തിലെ ഏറ്റവും വൃത്തിയുള്ള കടൽ തീരങ്ങൾക്ക് Foundation for Environmental Education Denmark നൽകുന്നതാണ് പുരസ്കാരം. മനുഷ്യ മസ്തിഷ്കത്തിൽ ആദ്യമായി വയർലെസ് ചിപ്പ് സ്ഥാപിച്ച് പരീക്ഷണം നടത്തുന്ന ഇലോൺ മസ്കിന്റെ കമ്പനിയാണ് ന്യൂറോ ലിങ്ക്. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ടവർക്ക് സൗജന്യ ബസ് യാത്ര അനുവദിച്ച നഗരമാണ് ഡൽഹി. സമുദ്രത്തെയും അന്തരീക്ഷത്തെയും കുറിച്ച് പഠിക്കാനായി നാസ വിക്ഷേപിച്ച ഉപഗ്രഹമാണ് പേസ്. മികച്ച ക്ഷയരോഗ നിവാരണ പ്രവർത്തനങ്ങൾക്ക് കേരളത്തിന് കേന്ദ്ര ആരോഗ്യ കുടുംബ ക്ഷേമ മന്ത്രാലയത്തിന്റെ പുരസ്കാരം. സ്വകാര്യ മേഖലയിൽ ദേശീയ ക്ഷയരോഗ നിവാരണ പ്രവർത്തനങ്ങൾ മികച്ച രീതിയിൽ ഏകോപിപ്പിക്കുന്നതിനാണ് പുരസ്കാരം. ഫിഡെ ചെസ് റാങ്കിങ്ങിൽ എത്തിയ ആദ്യ മലയാളിയാണ് എസ് എൽ നാരായണൻ. രാജ്യത്ത് പൊതു സിവിൽ കോഡ് ബിൽ പാസാക്കുന്ന ആദ്യ സംസ്ഥാനമായി ഉത്തരാഖണ്ഡ്. നമീബിയൻ പ്രസിഡന്റ് ഹാഗെ ഗെയിൽ ഗോബ് എൺപത്തിരണ്ട് വയസ്സായിരുന്നു, അന്തരിച്ചു. കവിയും നിരൂപകനുമായ എൻ കെ ദേശം എൻ കുട്ടിക്കൃഷ്ണപിള്ള എൺപത്തേഴ് വയസ്സായിരുന്നു, അന്തരിച്ചു. മുൻ Indian cricket team captain Dattaji Rao Gaikwad തൊണ്ണൂറ്റഞ്ച് വയസ്സായിരുന്നു, അന്തരിച്ചു.